സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടുക്കി പന്നിയാർകുട്ടിയിൽ വേനൽ മഴയിലും ശക്തമായ കാറ്റിലും വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി. കൊള്ളിമല സെന്റ് മേരീസ് UP സ്കൂളിലെ 400ഓളം ഓടുകൾ കാറ്റിൽ പറന്നുപോയി. വെട്ടുകാട്ടിൽ വീട്ടിന് മുകളിൽ മരം ഒടിഞ്ഞു വീണു. കൃഷിയും വ്യാപകമായി നശിച്ചു. ശക്തമായ കാറ്റിൽ കോഴിക്കോട് മലയോരത്ത് വ്യാപക നാശം. കോടഞ്ചേരി, പതങ്കയം, നാരങ്ങാത്തോട് എന്നിവിടങ്ങളിലാണ് മഴയും കാറ്റും നാശം വിതച്ചത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി ബന്ധം താറുമാറായി. മുണ്ടൂർ സ്വദേശി കെ സിയാദിന്റെ നിർത്തിയിട്ട ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ തെങ്ങ് പതിച്ചു. സമീപത്തെ കോഴിഫാം നടത്തി വന്ന കെട്ടിടവും തകർന്നു. നിരവധി കോഴികളും ചത്തിട്ടുണ്ട്.